നമസ്കാരം, Mahatma News സ്വാഗതം. നിമിഷപ്രിയ കേസിൽ പറ്റിക്കൽ സംഘമോ? മരണവീട്ടിലെ മോഷ്ടാക്കളെ പോലെ മലയാളി വീരന്മാർ. യമനിൽ മലയാളി നേഴ്സായിരുന്ന നിമിഷപ്രിയ ഒരു കൊലപാതക കേസിൽ പ്രതിയായി വധശിക്ഷ നേരിട്ടുകൊണ്ട് ജയിലിൽ കഴിയുകയാണ്. കഴിഞ്ഞ ജൂലൈ മാസം നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധേയമാക്കും എന്നായിരുന്നു വാർത്തകളുണ്ടായിരുന്നത്. ആ ഘട്ടത്തിൽ എന്തൊക്കെയോ ഇടപെടലുകളുണ്ടായി. യമൻ കോടതി കേസ് നീട്ടിവെക്കുന്ന ഉത്തരവുണ്ടായി. ഇതിനിടയിലാണ് നിമിഷപ്രിയയുടെ മോചനം സംബന്ധിച്ച പല വാർത്തകളും പുറത്തു വന്നത്. കൊലയാളിയായി ശിക്ഷിക്കപ്പെട്ട് കഴിയുന്ന നിമിഷപ്രിയയെ രക്ഷപ്പെടുത്തണമെങ്കിൽ കൊല്ലപ്പെട്ട യമൻ പൗരൻ തലാലിന്റെ കുടുംബം അനുകൂല നിലപാട് അറിയിക്കണമെന്നായിരുന്നു പ്രശ്നം. വധശിക്ഷ തീയതി അടുത്തു വന്നപ്പോൾ പലതരത്തിലുള്ള ആൾക്കാർ ഇടപെടൽ നടത്തിയതായുള്ള വാർത്തകൾ വന്നിരുന്നു. ഇതിൽ മുഖ്യ പങ്കാളിയായി രംഗത്ത് വന്നത് സമസ്തയുടെ നേതാവായ കാന്തപുരമായിരുന്നു. മതപണ്ഡിതനായ കാന്തപുരം തന്റെ സുഹൃത്തായ യമനിലെ ഒരു മതപണ്ഡിതനെ ഉൾപ്പെടുത്തി കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബവുമായി ചർച്ച നടത്തി എന്നൊക്കെയായിരുന്നു വാർത്ത പുറത്തു വന്നത്. എന്നാൽ നിമിഷപ്രിയയുടെ കേസ് മാറ്റിവെച്ചതോടുകൂടി പിന്നെ ഇത്തരം ചർച്ചകൾ ഉണ്ടായില്ല. നിമിഷപ്രിയയുടെ മോചനത്തിന് കൊല്ലപ്പെട്ട ആളിന്റെ കുടുംബത്തിന് നൽകേണ്ട ദയാധനം ഏതാണ്ട് പത്തൊമ്പത് കോടിയോളം ഇന്ത്യൻ രൂപയായിരുന്നു. ഈ തുക സംരംഭിക്കാൻ സഹായനിധി രൂപീകരിച്ച ചിലരൊക്കെ രംഗത്ത് വന്നിരുന്നു. ഇതിൽ മുന്നിൽ നിന്നിരുന്ന കെ എ പോൾ പണം അടിച്ചുമാറ്റി എന്നുവരെ ആരോപണം ഉയർന്നതാണ്. ഏതായാലും നിമിഷപ്രിയയുടെ മോചനം സംബന്ധിച്ച് സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ തന്നെ പരാതി സമർപ്പിച്ചതോടുകൂടി കോടതി ഇടപെടലുണ്ടായത്. നിമിഷപ്രിയ മോചനം സംബന്ധിച്ച കേസ് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ വന്നപ്പോൾ കേന്ദ്ര സർക്കാർ നടത്തിയ പ്രസ്താവനകൾ ഒരുപാട് സംശയങ്ങൾ ഉയർത്തുന്നതാണ്. നിമിഷപ്രിയയുടെ മോചനത്തിനായി ഒരു പുതിയ മധ്യസ്ഥനെ സർക്കാർ നിയോഗിച്ചിട്ടുണ്ട് എന്നും അവർ യമൻ ഗവൺമെന്റുമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും നിമിഷപ്രിയയുടെ മോചന കാര്യത്തിൽ അനുകൂല തീരുമാനം ഉണ്ടാകും എന്നാണ് കേന്ദ്ര സർക്കാർ പ്രതീക്ഷിക്കുന്നതെന്നും സർക്കാർ പ്രതിനിധി സുപ്രീം കോടതിയിൽ അറിയിച്ചു. ഇതിനിടയിലാണ് നിമിഷപ്രിയയുടെ മോചനത്തിന് മധ്യസ്ഥനായി ചിലരൊക്കെ പ്രവർത്തിക്കുന്ന വിവരം കോടതി ചോദിച്ചത്. എന്നാൽ ഈ വിഷയത്തിൽ സർക്കാർ ആരെയും നിയോഗിച്ചിട്ടില്ല എന്നും ഇത്തരത്തിൽ വരുന്ന വാർത്തകൾക്ക് കേന്ദ്ര സർക്കാരുമായി ഒരു ബന്ധവുമില്ല എന്നും സുപ്രീം കോടതിയിൽ വ്യക്തമാക്കി കഴിഞ്ഞു. ഇവിടെയാണ് പല സംശയങ്ങളും ഇപ്പോൾ ചർച്ചയായി നിലനിൽക്കുന്നത്. കേരളത്തിലെ പ്രധാനപ്പെട്ട മതസംഘടനയായ സമസ്തയുടെ തലവനാണ് കാന്തപുരം മുസ്ലിയാർ. മതപണ്ഡിതനായ കാന്തപുരം സമൂഹത്തിനിടയിൽ വലിയ ആദരവുള്ള ആളാണ്. എന്നാൽ ഏതു തരത്തിലുള്ള ഇടപെടലുകളാണ് നിമിഷപ്രിയയുടെ കാര്യത്തിൽ താൻ നടത്തിയതെന്ന് കാന്തപുരം ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. യമനിലെ ഒരു മതപണ്ഡിതൻ വഴി ചർച്ച നടത്തി എന്ന് പറയപ്പെടുന്നതല്ലാതെ ആരുമായിട്ടാണ് ചർച്ച നടത്തിയത് എന്ന് കാന്തപുരം ഇതുവരെ വെളിപ്പെടുത്തിയിട്ടുമില്ല. ഇതിനിടയിലാണ് നിമിഷപ്രിയ കൊല ചെയ്ത യമൻ പൗരൻ തലാലിന്റെ സഹോദരനടക്കം ഈ വിഷയത്തിൽ പരസ്യ പ്രസ്താവനകൾ നടത്തിയത്. തങ്ങൾക്ക് ദയാധനം ആവശ്യമില്ല എന്നും തന്റെ സഹോദരന്റെ കൊലയാളിയെ തൂക്കിലേറ്റുക തന്നെയാണ് വേണ്ടതെന്നും സഹോദരൻ പറഞ്ഞതായുള്ള വാർത്തകളും വന്നിരുന്നു. നിരവധി മത നേതാക്കൾ നിമിഷപ്രിയയുടെ മോചന വിഷയത്തിൽ രംഗത്ത് വന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ സുപ്രീം കോടതിയിൽ വിഷയമെത്തുകയും സുപ്രീം കോടതിയും കേന്ദ്ര സർക്കാരും കേസിന്റെ കാര്യത്തിൽ അഭിപ്രായം പറയുകയും ചെയ്തപ്പോൾ സ്വാഭാവികമായും ഉയരുന്ന ചില ചോദ്യങ്ങളുണ്ട്. നിമിഷപ്രിയ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇതിനിടയിൽ നിമിഷപ്രിയയുടെ പേരിൽ പലതരത്തിലുള്ള പണപ്പിരിവ് സംഘങ്ങളും രംഗത്ത് വരികയുണ്ടായി. ഈ പിരിവ് സംഘം എങ്ങനെ രൂപപ്പെട്ടു എന്നും ഇവരെല്ലാം എത്ര തുക നാട്ടുകാരിൽ നിന്നും പിരിച്ചെടുത്തു എന്നുമൊക്കെ ജനങ്ങൾക്കറിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരും സുപ്രീം കോടതിയും അടിയന്തരമായി ഒരു അവസാന വിശദീകരണത്തിലേക്ക് എത്തണമെന്നാണ് ഞങ്ങളുടെയും അഭിപ്രായം. നന്ദി, നമസ്കാരം.